ലോകമാധ്യമങ്ങളും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ചർച്ച ചെയ്ത ഒരു പ്രസംഗമാണ് നരേന്ദ്രമോദി രാജസ്ഥാനിൽ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഏറ്റവും വലിയ മൂന്ന് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനങ്ങളുണ്ട്. ഒന്നാമത്തെ ചട്ടലംഘനം, തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വ്യാജ കഥകൾ, വ്യാജമായ വാർത്തകൾ സൃഷ്ടിക്കാൻ പാടില്ല. നരേന്ദ്രമോദി തൻ്റെ പ്രസംഗത്തിൽ ഉടനീളം ഉപയോഗിക്കുന്നത് വ്യാജമായ വാർത്തയാണ്, ഫേക്ക് ന്യൂസാണ്. നരേന്ദ്രമോദി രാജസ്ഥാനിലും പിന്നീട് പല സ്ഥലങ്ങളിലും പ്രസംഗിക്കുന്നത് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ സ്വത്തിൻ്റെ കണക്കെടുപ്പ് നടത്തുമെന്നും അങ്ങനെ സ്ത്രീകളുടെ അടക്കം സ്വർണ്ണാഭരണങ്ങളും അവരുടെ മംഗൾസൂത്ര ഉൾപ്പെടെയുള്ള മുഴുവൻ ആഭരണങ്ങളും ശേഖരിക്കുകയും അതൊക്കെ മുസ്ലിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഇതാണ് കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ പറയുന്നത്. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഒരിടത്തും ഇങ്ങനെ ഒരു പരാമർശമില്ല. ഒരിടത്തും ഹിന്ദു മുസ്ലിം എന്ന പദം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറയുന്നില്ല. നരേന്ദ്രമോദി പറയുന്നത് പച്ചക്കള്ളമാണ്. ഹിന്ദുക്കളുടെ സ്വത്തുവകകളുടെ കണക്കെടുപ്പ് നടത്തുമെന്നും അത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും ഒരിടത്തും പറയുന്നില്ല. വ്യാജമായ വാർത്ത സൃഷ്ടിക്കുകയും വ്യാജമായ പ്രചരണം നടത്തുകയും ചെയ്യുന്നത് നരേന്ദ്രമോദിയാണ്. രണ്ടാമതായി പ്രധാനമന്ത്രി ചെയ്യുന്നത് മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം ഉദ്ധരിച്ചുകൊണ്ട് എല്ലാ വികസനത്തിൻ്റെയും അവകാശികളാണ് പിന്നാക്കക്കാർ, ഒ ബി സിക്കാർ, ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങൾ. ഈ നാട്ടിലെ എല്ലാ റിസോഴ്സിലും അവർക്കൊക്കെ അധികാരമുണ്ട്, അവകാശമുണ്ട്. ആ അവകാശം നൽകുന്ന വിധത്തിലുള്ള പ്ലാനുകളും ആസൂത്രണവുമാണ് ഗവൺമെൻറ് നടത്തേണ്ടത്. ഇതാണ് മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം. പതിനെട്ട് വർഷത്തിന് ശേഷം നരേന്ദ്രമോദി കളവ് പ്രചരിപ്പിക്കാൻ വേണ്ടി, മതങ്ങൾക്കിടയിൽ വിദ്വേഷം പടർത്താൻ വേണ്ടി ഇത്തരമൊരു പ്രസംഗം കോട്ട് ചെയ്യുന്നത് ഭരണഘടനാ ലംഘനമാണ്. അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത പ്രവൃത്തിയാണ്. ന്യൂനപക്ഷങ്ങളെ മോബ് ലിഞ്ചിങ്ങിന് വിധേയമാക്കുന്ന, അവർക്കെതിരെ കലാപാഹ്വാനം നടത്തുന്ന രീതിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നത്. മുസ്ലിം കമ്മ്യൂണിറ്റിയെ അദ്ദേഹം അപമാനിച്ചിരിക്കുന്നു. ഒന്നാമതായി അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണ്. ഇതാണ് ഒന്നാമത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം, മുസ്ലിങ്ങൾ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരാണ്. ഇങ്ങനെ ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ ഒരു സമുദായത്തിനെതിരെ, ഒരു വിഭാഗത്തിനെതിരെ, ഒരു മതവിഭാഗത്തിനെതിരെ, ഒരു സെക്റ്റിനെതിരെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്, ഒരു മതത്തെയോ ഒരു മതവിഭാഗത്തെയോ ജാതിയെയോ ഒരു വംശത്തെയോ ഒരു ഭാഷ സംസാരിക്കുന്നവരെയോ ഒരു വിധത്തിലും ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്കെതിരെ വിദ്വേഷം ജനിപ്പിക്കുന്ന വിധത്തിൽ പ്രസംഗിക്കാൻ പാടില്ല, പ്രചാരണം നടത്താൻ പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചട്ടങ്ങളിലും വ്യവസ്ഥകളിലുമുണ്ട്. പെരുമാറ്റച്ചട്ടം വളരെ കർക്കശമായി നിഷ്കർഷിക്കുന്ന കാര്യമാണ്. ഒരു വിഭാഗത്തിനെതിരെയും വിദ്വേഷം ചൊരിയാൻ പാടില്ല. നരേന്ദ്രമോദി മുസ്ലിം കമ്മ്യൂണിറ്റിയെ അധിക്ഷേപിക്കുകയും അവർക്കെതിരെ വിദ്വേഷം ചൊരിയുകയും ചെയ്തിരിക്കുന്നു. ഇത് ഭരണഘടനാപരമായി തെറ്റാണ്, ക്രിമിനൽ ഒഫൻസാണ്. ലോ ഓഫ് the land, നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി പ്രസംഗിച്ചാൽ അദ്ദേഹത്തെ കൽത്തുറങ്കിൽ അടക്കണമെന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നു. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട്, വ്യവസ്ഥയുണ്ട്. പക്ഷേ നരേന്ദ്രമോദിയെ വിലക്കാൻ ഇന്ത്യയിലെ ഒരു കോടതിക്കോ ഇന്ത്യയിലെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അദ്ദേഹത്തിനെതിരെ കേസ് ചാർജ് ചെയ്യാൻ, എഫ് ഐ ആർ എടുക്കാൻ ഇന്ത്യയിലെ ഒരു അന്വേഷണ ഏജൻസികൾക്കോ സാധിക്കുകയില്ല. വർഗീയതയും വിദ്വേഷവും പടർത്തി മാത്രമേ തനിക്ക് ജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന ബോധ്യത്തിലേക്ക് നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ രാജ്യത്തെ വിഭജിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും തറ പറ്റിക്കാൻ ജനാധിപത്യ വിശ്വാസികൾ കരുത്ത് പ്രകടിപ്പിക്കേണ്ട ഒരു ഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ. ഫാഷിസ്റ്റ് പ്രവണതകൾക്ക് അറുതിയുണ്ടാക്കാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന് സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you for watching.